ഒത്തിരി മോപ്പുകൾ ഞാൻ വാങ്ങി, പക്ഷേ എല്ലാം വളരെ ചെറിയ കാലം കൊണ്ട് കേടായി പോകും. ഒന്നുകിൽ സ്പിൻ ബാസ്ക്കറ്റ് കറങ്ങില്ല, അതല്ലെങ്കിൽ സ്റ്റിക്ക് തകരാറ്, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം കാണും. ഇതെല്ലാം അടുത്ത് ഞാൻ അവസാനം വാങ്ങിയത് മിൽട്ടന്റെ സ്പോട്ട് സീറോ എന്ന മോപ്പാണ്. Spot zero by Milton എന്നതാണ് ബ്രാൻഡ്. വേവ് സ്പിൻ മോപ്പ് എന്നാണ് മോഡൽ നെയിം. 1249 രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. ഇത് മോപ്പിന്റെ ഹാൻഡിലാണ്. രണ്ട് ഭാഗങ്ങളായി വരുന്ന ഇത് യോജിപ്പിച്ച് ഇതിലേക്ക് മോപ്പ് ഡിസ്കും അതിലേക്ക് മോപ്പ് ഹെഡും ഫിറ്റ് ചെയ്യാം. ഇത് മൈക്രോ ഫൈബറാണ് വരുന്നത്. ഒരു സ്പെയർ കൂടിയുണ്ട്. ഇതിന്റെ ബക്കറ്റിലും ചില പ്രത്യേകതകളുണ്ട്. ഒന്നിത് തൂക്കിയെടുക്കാൻ ഹാൻഡിലുണ്ട്, കൂടാതെ വലിച്ചു കൊണ്ടുപോകാൻ മറ്റൊരു ഹാൻഡിലും. കിടിലൻ വീലുകൾ, വേസ്റ്റ് വെള്ളം പുറത്തേക്ക് കളയുന്നതിന് ഔട്ട്ലെറ്റ്, വാഷിംഗ് ലിക്വിഡ് വയ്ക്കുന്നതിനുള്ള സ്പേസ്, ആകെ കൂടി ഒരു ആനച്ചന്തം. കാണുമ്പോൾ തന്നെ എടുത്ത് ക്ലീനാക്കാൻ തോന്നും. ഏതായാലും വല്ലാതങ്ങ് പൊക്കുന്നില്ല, കുറച്ചുകൂടി ഉപയോഗിച്ച് ബാക്കി പറയാം. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂട്ടാൻ മറക്കേണ്ട. Thank.